റമളാൻ മാസമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും എൻ്റെ മൂപ്പര് ചോദിക്കും, ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നത്, ഇന്നെന്താ. മൂപ്പർക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് എന്നാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആ കുറച്ച് ചെറിയുള്ളിയും, അല്ല ഒരു കപ്പ് ചെറിയുള്ളിയും ഒരര സവാളയും പച്ചമുളകും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വഴറ്റാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ചീഞ്ചട്ടിയിലെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലയും കൂടി ചൂടാക്കി വരുമ്പോഴേക്കും ഇതാ സംഭവം ഇവിടെ ഉള്ളി വഴറ്റി വന്നിട്ടുണ്ടാവും. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് വഴറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് മസാല നമ്മൾ ചൂടാക്കിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് കാ കിലോ ബീഫാണ് ഞാൻ എടുത്തത്. പിശുക്ക് കാണിച്ചല്ല, കാരണം ഞാൻ കഴിക്കൂല, മക്കളും റിജുവേട്ടനും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പും കുറച്ച് ചെറിയ ജീരകവും പിന്നെ തേങ്ങയിൽ കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ട് അരച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടി കുഴച്ച് കൊടുക്കുക. പൊടീൻ്റെ അളവും കാര്യങ്ങളും വെള്ളമൊക്കെ നിങ്ങൾക്ക് അനുസരിച്ചിട്ടോ, അതൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. എന്നിട്ട് ഇതുപോലൊന്ന് ഉണ്ട ഉരുട്ടുക. ഈ ഉണ്ട ഉരുട്ടുന്നതിൽ ഞാൻ കുറച്ച് ഉടായ്പ കാട്ടിയിട്ടുണ്ട്. കുറച്ച് വലിയ വലിയ ഉണ്ടയാണ്, കുറച്ചും കൂടി ചെറുതാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം കൂടെ കൂടി തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഉണ്ടയ്ക്ക് കുറച്ച് വലിപ്പം കൂടിപ്പോയത്. അപ്പോഴേക്കും നമ്മളെ ബീഫ് കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തണുപ്പിച്ച ശേഷം അതിലേക്ക് ഈ ഉണ്ടകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും സംഭവം വേറൊന്നും അല്ല, നമ്മുടെ കുഞ്ഞിപ്പത്തൽ തന്നെ. കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും തൂയിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ് ഇട്ടാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.